Harikuma sir, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യയുടെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ കാര്യങ്ങളിലാണ് തുർക്കിക്ക് ഒരു ഇടപെടലുള്ളത്, ഇടപെടൽ നടത്തുന്നത് തുടങ്ങിയ ചർച്ചകൾ ഇപ്പോൾ രൂപപ്പെടുകയാണ്. അതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളെ പൊലിഞ്ഞുപോയ എയർക്രാഫ്റ്റ് എയർ ഇന്ത്യ, അതില് അത് തകരാനുള്ള കാരണങ്ങളിൽ ഒന്ന് തുർക്കിയുടെ ഇടപെടലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ദേശീയ നേതാക്കൾ ഈ എന്താണ് റാം ബാബ രാംദേവിനെ പോലുള്ള ആളുകൾ തുടങ്ങിയ ആളുകളൊക്കെ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ബാബ രാംദേവ്.
അതിപ്പോ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കിയായിട്ട് നമ്മളെ ബന്ധം വല്ലാത്ത രീതിയിൽ ഉലഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാനെ അവർ സഹായിച്ചു, ഡ്രോണുകൾ നൽകി സഹായിച്ചു തുടങ്ങിയതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പല ബോയ്ക്കോട്ടിലെ തുർക്കിയിലെ പല കാര്യം എന്താണ് ഇന്ത്യയിലേക്ക് വരുന്ന പ്രത്യേകിച്ചും ഈ മാർബിള്, ആപ്പിള്, ഗോൾഡ് പോലുള്ള സാധനങ്ങളൊക്കെ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് മുറവിളികളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിന് പിന്നാലെയാണ് ഇതാ വീണ്ടും തുർക്കിയുടെ മറ്റൊരു ഏറ്റവും നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു വിമാന ദുരന്തത്തിൽ തുർക്കിയുടെ ഒരു കറുത്ത കൈകളുണ്ട് എന്ന് കേൾക്കുന്നത്. എന്താണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം? നമുക്കറിയാം, പല എന്താണ് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസിന്റെ കാര്യത്തിലൊക്കെ തുർക്കിയുമായിട്ട് എന്തൊക്കെയോ ഡീൽ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ മരവിപ്പിച്ചു എന്നും കേൾക്കുന്നു. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഈ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനത്തിന്റെ ഈ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് ഒരു ടർക്കിഷ് കമ്പനിയായിട്ടുള്ള ടർക്കിഷ് ടെക്നിക് എന്ന ഒരു കമ്പനിക്കായിരുന്നു എന്നൊരു ആരോപണം പലയിടങ്ങളിൽ നിന്നും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. അത് ഏറ്റവും ഒടുവിൽ ഉന്നയിച്ച വ്യക്തിയാണ് ബാബ രാംദേവ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പിന്നെ മാധ്യമപ്രവർത്തകനായ അർണബ് ഗോസ്വാമി ഈ ഒരു വിഷയം ഉന്നയിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ സ്റ്റേറ്റ്മെന്റ് കണ്ടതാണ്. അദ്ദേഹം പറയുന്നത്, എയർ ഇന്ത്യയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെ ഒരു സമയത്ത് ടർക്കിഷ് ടെക്നിക്കിനാണ് എയർ ഇന്ത്യയുടെ maintenance air India Boeing seven eight സെവന്റെ maintenance contract എന്ന രീതിയിൽ ഒരു അഭിപ്രായ എന്ന് തന്നെ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നതായിട്ടാണ് അർണബ് ഗോസ്വാമി പറഞ്ഞത്. അപ്പോ അതിന്റെ ഒരു വിശദീകരണം ചോദിച്ചുകൊണ്ട് റിപ്പബ്ലിക് ടി വി എയർ ഇന്ത്യക്ക് മെയിൽ അയക്കുകയും, പക്ഷെ എന്നാൽ എയർ ഇന്ത്യ ആ മെയിലിന് മറുപടി കൊടുക്കാൻ തയ്യാറായില്ല. അപ്പൊ എയർ ഇന്ത്യ ഇക്കാര്യത്തിൽ പ്രതികരിച്ചില്ല. പക്ഷെ എയർ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുന്ന ചില പബ്ലിക് റിലേഷൻസ് കമ്പനികൾ ഈ ചാനലിനെ സമീപിച്ചു ചില വിശദീകരണങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അത് മുഖവിലേക്ക് എടുക്കാനായിട്ട് ചാനൽ തയ്യാറായില്ല. അവർ പറയുന്നത് എയർ ഇന്ത്യക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിന്റെ സിഇഒയോ ചെയർമാനോ, പ്രത്യേകിച്ച് ചെയർമാൻ നടരാജൻ ചന്ദ്രശേഖരൻ തന്നെ അഭിപ്രായം പറയണം. കാരണം പൊതു ഇടങ്ങളിൽ നിലനിൽക്കുന്ന വിവരം അനുസരിച്ചിട്ട് ഏതാണ്ട് പിന്നെ ഓഗസ്റ്റ് മാസം ഒടുവിൽ വരെ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒടുവിൽ വരെ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് ടർക്കിഷ് ടെക്നിക്കിനാണ് എന്നുള്ള ഒരു ഒരു വിവരമുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്ന് ബാബ രാംദേവിന്റെ അഭിപ്രായ പ്രകടനത്തിന് ശേഷം തുർക്കി സർക്കാർ ഇത് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാർ നിഷേധിച്ചെങ്കിലും വ്യക്തമായിട്ട് ഇത് ഇതിന്റെ ഉടമസ്ഥരായ ടർക്കിഷ് ടെക്നിക്കിന്റെ ഉടമസ്ഥർ ആത്യന്തികമായിട്ട് ടർക്കിഷ് എയർലൈൻസിന് ഇതിനകത്തിൽ അൻപത്തൊന്ന് ശതമാനം ഷെയർ ഉണ്ട് ഈ കമ്പനിയിൽ. അപ്പോൾ ടർക്കിഷ് എയർലൈൻസ് ആണ് കൃത്യമായി അവരുടെ ലെറ്റർ പാഡിലാണ് ഇതിന്റെ നിഷേധക്കുറിപ്പ് വരേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു നിഷേധക്കുറിപ്പ് വന്നതായിട്ട് കാണുന്നില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെയാണ് ഈ സംശയം വീണ്ടും നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു ടർക്കിഷ് കമ്പനിക്ക് മെയിൻ്റനൻസ് കോൺട്രാക്ട് കൊടുത്താൽ അതിനെ നമ്മൾ ഇത്രമാത്രം എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലും അതിനു മുമ്പുമൊക്കെ തുടർച്ചയായി പാകിസ്ഥാനെ പല രീതിയിൽ സഹായിക്കുകയും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുക്കുകയും ഈ യുദ്ധത്തിൽ തന്നെ തുർക്കി കൊടുത്ത ഡ്രോണുകളും ആയുധങ്ങളുമാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത്. അതെല്ലാം തന്നെ യുദ്ധഭൂമിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. ഇന്ത്യക്ക് അതുകൊണ്ടൊരു ഒരു പോറല് പോലും ഏറ്റില്ല എന്നുള്ളത് വേറൊരു സത്യം.
ഉം.
പക്ഷേ ഇങ്ങനെ നിലപാടെടുത്ത ഒരു എനിമി നേഷനാണ്, ഒരു ശത്രു രാജ്യമാണ് തുർക്കി. അതിനാലാണ് തുർക്കി അഥവാ ടർക്കിക്കെതിരെ നമ്മൾ സംശയത്തിന്റെ മുന ഇവിടെ നിന്നും നീളുന്നത്.
ഉം.
ഇതിൽ നമുക്ക് പറയാനുള്ള കാര്യം, ഈ പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം
ഉം.
ഇന്ത്യയുടെ പല വിമാന കമ്പനികളുടെയും ഗ്രൗണ്ട് ഹാൻഡിലിംഗ് ചുമതല ഉണ്ടായിരുന്ന വേറൊരു ടർക്കിഷ് കമ്പനിയുണ്ട്.
ഉം.
അതിന്റെ പേര് സെലിബി ഏവിയേഷൻ എന്നാണ്. ഈ സെലിബി ഏവിയേഷന്റെ പക്കൽ നിന്നും ഈ ചുമതല ഈ കമ്പനികളെല്ലാം, ഇന്ത്യൻ വിമാന കമ്പനികൾ അത് എല്ലാം തന്നെ തിരിച്ചെടുത്തു.
ഉം.
അപ്പോൾ അത് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു.
റിവോക്ക് ചെയ്തു.
നിർദ്ദേശപ്രകാരം അല്ല, അവരെ അതിൽ നിന്ന് മാറ്റി.
ഉം.
അവരതിനെതിരെ ഇപ്പൊ കോടതിയിൽ പോയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയിലും ബോംബെ ഹൈക്കോടതിയിലും ഒക്കെ ഈ സെലിബി ഏവിയേഷൻ പരാതിയൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ.
ഉം.
പക്ഷേ ഇന്ത്യക്ക് വ്യക്തമായ കാരണമുണ്ട്.
ഉം.
ഒരു ശത്രു രാജ്യത്തിന് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറാൻ, പാകിസ്ഥാന് കൈമാറാനുള്ള ഒരു അവസരവും നമ്മൾ കൊടുക്കില്ല. നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത സമയത്ത് റഷ്യയിലെ വിമാനത്താവളങ്ങളിൽ സൂക്ഷിച്ചിരുന്ന ബോംബറുകൾ തൊട്ടടുത്ത് ഈ ഡ്രോണുകൾ കള്ളക്കടത്ത് സ്മഗിൾ ചെയ്ത് കൊണ്ടുവന്ന് വിമാനത്താവളത്തിന് അടുത്തു നിന്ന് തന്നെ ഒരാക്രമണം നടത്തി യുക്രൈൻ തകർത്ത ഒരു നീചമായ സംഭവം ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു ആക്രമണത്തിന്റെ സാധ്യത പഴുതടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ഈ പറയുന്ന സെലിബിയെ തന്നെ ഇത്തരം കോൺട്രാക്റ്റിൽ നിന്നും മാറ്റിയത്.
അപ്പോഴാണ് ഈ പുതിയൊരു ആരോപണം രംഗത്ത് വരുന്നത്. ഈ ബോയിങ് സെവൻ എയ്റ്റ് സെവന്റെ മെയിൻ്റനൻസ് കോൺട്രാക്ട് തങ്ങൾക്കില്ല എന്ന് മാത്രമാണ് ഇവർ പറയുന്നത് ഇപ്പോൾ, ടർക്കിഷ് ടെക്നിക്ക്.
അതെ, പക്ഷേ
പക്ഷേ അവരും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്, Boeing ആ ബോയിങ് ട്രിപ്പിൾ സെവന്റെ maintenance contract Air India Turkish ടെക്നിക്കിന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
B seven seven seven
ഇത് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അപ്പോ ചില ചെറിയ ഒരു സംശയങ്ങളും അല്ലെ ചെറിയ ചില കറക്ഷൻസും ഒക്കെ മാത്രമേ ഉള്ളൂ. കാരണം ടർക്കിഷ് ടെക്നിക്കിന് എയർ ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ടായി എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇരു ഇരു കൂട്ടരും ഇത് സമ്മതിക്കുന്നുണ്ട്. ബോയിങ് ട്രിപ്പിൾ സെവന്റെ മെയിൻ്റനൻസ് കോൺട്രാക്ട് ടർക്കിഷ് ടെക്നിക്കിന് തന്നെ ആണ് എന്നുള്ളതാണ്. അപ്പോ എയർ ഇന്ത്യ ഇത് ആദ്യം തന്നെ നിഷേധിക്കുകയോ കൃത്യമായ മറുപടി കൊടുക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
ഉം. ഉം. ഉം.
അവരിപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴും ഈ നിഷേധക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത് ആ ടർക്കിയുടെ ഭാഗത്തു നിന്നുമാണ്, അല്ലാതെ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നല്ല.
ഉം. ഉം. ഉം.
ആദ്യം തന്നെ ഈ നിഷേധക്കുറിപ്പ് ഇറക്കിയത് ടർക്കിഷ് സർക്കാരല്ലായിരുന്നു. സെന്റർ ഫോർ കൗണ്ടറിങ് ഡിസിൻഫർമേഷൻ എന്ന് പറയുന്ന തുർക്കിയിലെ ഒരു സ്ഥാപനമാണ് ട്വിറ്റർ വഴി ഇതിന്റെ നിഷേധക്കുറിപ്പ് ഇറക്കിയത്.
ഉം. ഉം. ഉം.
അപ്പോഴും ടർക്കിഷ് സർക്കാരും ആദ്യം ഇതിനകത്തിൽ മിണ്ടിയില്ല.
ഉം.
വീണ്ടും നിരന്തരമായ ആരോപണങ്ങൾ വരുമ്പോഴാണ് ഈ നിഷേധക്കുറിപ്പ് വന്നത്. അപ്പോഴും നിഷേധക്കുറിപ്പ് വരുമ്പോഴും ഉത്തരവാദിത്തപ്പെട്ട ഒരു അതോറിറ്റിയുടെ സൈനോ സീലോ ഇല്ലാത്ത പത്രക്കുറിപ്പുകളാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ സംശയം നിലനിൽക്കാനുള്ള ഒരു കാരണമാണ്. പിന്നെ ഇന്ത്യയോട് ഒരു തരത്തിലും സൗഹാർദ്ദം കാണിക്കുന്ന രാജ്യമല്ല തുർക്കി.
തീർച്ചയായിട്ടും സാർ, ഇതിലിപ്പോ
ഇന്ത്യയോട് വർഷം ആ ചോദിക്കൂ.
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോ തുർക്കി ഇപ്പൊ ഗ്രീസിനോട് ഗ്രീസ് കുറച്ച് റഫേൽ വിമാനങ്ങൾ വാങ്ങുകയൊക്കെ ഉണ്ടായി. അപ്പോ ഈ തുർക്കിയുടെ ചില ഏജൻസികളുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് വന്നിട്ടുണ്ടായിരുന്നത് ഈ റഫേൽ എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ ആണ്, ഈ ഓപ്പറേഷൻ പെഹൽഗാമിലൊക്കെ പാകിസ്ഥാന്റെ ചൈന നൽകിയ നിരവധി എയർക്രാഫ്റ്റ് കൊണ്ട് റഫേലിനെയൊക്കെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് ഇന്ത്യയുമായിട്ട് ഇന്ത്യയുടെ പല ഉൽപ്പന്നങ്ങളും മോശമാണെന്നൊക്കെ എന്താണ് രാജ്യ എന്താണ് ഇന്റർനാഷണൽ ലെവലിലൊക്കെ പ്രചരിപ്പിക്കുകയാണ് ഈ തുർക്കി എന്ന് പറയുന്നത്. ഇവിടെ ബാബ രാംദേവ് ഉന്നയിച്ച ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മളുടെ ദേശീയ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളിൽ ഒരു ഫോറിൻ ഏജൻസിയുടെ അല്ലെങ്കിൽ ഫോറിൻ കൺട്രിയുടെ ഇടപെടൽ വരിക, അത്തരത്തിലുള്ള എഗ്രിമെന്റുമായിട്ട് സൈൻ ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. അത്തരത്തിലുള്ള എല്ലാ എഗ്രിമെന്റ്സും ഇല്ലാതാക്കണം, ക്യാൻസൽ ചെയ്ത് കളയണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് ഒരു കടന്ന ചിന്തയാണ്. കാരണം ഇന്നത്തെ ലോകത്തിൽ വിദേശത്തു നിന്നും വിദേശ ബന്ധങ്ങളില്ലാതെ കാരണം ഇതൊരു സപ്ലൈ ചെയിൻ എന്ന് പറയും.
ഉം.
പല കാര്യങ്ങളിലും ലോകത്തിൽ ഒരു സ്ഥലത്ത് മാത്രം ഇപ്പോൾ ഒരു വിമാനം ഉണ്ടാക്കുന്നു എന്നിരിക്കട്ടെ, ഏറ്റവും ഒടുവിൽ റഫേൽ വിമാനങ്ങളുടെ ഹള്ള് ഫ്യൂസലേജ് എന്ന് പറയുന്ന, ഫ്യൂസലേജ് എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു പുറംചട്ട, ആ ഫ്യൂസലേജ് ഇപ്പൊ ഇന്ത്യയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം. ഉം.
ആ കരാർ വന്നു കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ചക്കുള്ളിലാണ് ആ കരാർ ഒപ്പുവെച്ചത്. അപ്പോ അതുകൊണ്ട് റഫേൽ വിമാനങ്ങൾ വേറൊരു അമേരിക്ക വാങ്ങില്ല, അല്ല ഏത് നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾ ആരും വാങ്ങില്ല എന്നില്ലല്ലോ. അപ്പം അത് എനിക്ക് തോന്നുന്നു പ്രായോഗികമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. കാരണം ലോകമെമ്പാടും ഡിസ്ട്രിബ്യൂട്ടഡ് ആണ് ഇന്നത്തെ ഈ സപ്ലൈ ചെയിൻ സംവിധാനം. പക്ഷേ നമ്മൾ ഒരു രാജ്യം നമ്മുടെ ശത്രു രാജ്യമാണെങ്കിൽ, വ്യക്തമായി ഇന്ത്യക്കെതിരെ തുടർച്ചയായ നിലപാടുകൾ എടുക്കുന്ന രാജ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അവരുമായിട്ട് ഒരു തരത്തിലും നമ്മൾ ഇടപാടുകൾ നടത്താൻ പാടില്ല. അത്തരം ബിസിനസ് ഡീലുകളൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ബാബ പറഞ്ഞ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു. പക്ഷേ പൂർണ്ണമായിട്ടും വിദേശ ബന്ധങ്ങളില്ലാതെ ഉൽപ്പന്നങ്ങൾ സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് ഒരാശയം എന്നുള്ള നിലയിൽ, ആദർശം എന്നുള്ള നിലയിൽ അത് കൊള്ളാം.
ഉം.
പക്ഷേ പ്രായോഗിക തലത്തിൽ അത് അത്ര എളുപ്പമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ബിസിനസ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല ഉൽപ്പന്നം ഉണ്ടാക്കുക എന്നുള്ളതാണ് കോർപ്പറേറ്റുകൾ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ചില സാധനങ്ങൾ ഇന്ത്യയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് സെമി കണ്ടക്ടർ സെമി കണ്ടക്ടർ ഇന്ത്യയിൽ ഇതുവരെ സെമി കണ്ടക്ടർ ചിപ്പുകൾ വേണ്ട രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ലായിരുന്നു. ഈ വർഷം തദ്ദേശീയമായിട്ട് ഡിസൈൻ ചെയ്ത, ഫാബ്രിക്കേറ്റ് ചെയ്ത ആദ്യത്തെ നമ്മുടെ ഫാബിൽ നിർമ്മിച്ച ഒരു സെമി കണ്ടക്ടർ ചിപ്പ് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോവുകയാണ്. പക്ഷേ എന്നാലും ഇന്ത്യയുടെ ആവശ്യങ്ങളുടെ ഒരു ചെറിയ ശതമാനം പോലും നിറവേറ്റാൻ ഈ വരുന്ന കൊല്ലങ്ങളിൽ പോലും അത് കഴിയില്ല. അതൊരു പത്ത് കൊല്ലത്തിനുള്ളിൽ മാത്രമേ ഇക്കാര്യത്തിലൊക്കെ ഒരു നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ എങ്കിലും ശത്രു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് തീർച്ചയായിട്ടും മിനിമൈസ് ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ തന്ത്രപ്രധാനമായ മേഖലകളിൽ അത്തരം ഉപകരണങ്ങളോ ഘടകങ്ങളോ അല്ലെങ്കിൽ ടെക്നോളജിയോ ഉപയോഗിക്കുന്നത് നിശ്ചയമായിട്ടും അത് വേണ്ടെന്ന് വെക്കുക തന്നെയാണ് നല്ലത്. എന്തായാലും ശരി, എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ഇത് അട്ടിമറിയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ എവിടെയോ വേണ്ട രീതിയിൽ ചില കാര്യങ്ങൾ വേണ്ട രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാൽ മതിയല്ലോ. ഒരു കാറിന്റെ ബ്രേക്ക് പോയി എന്ന് ഉണ്ടെങ്കിൽ ആ ബ്രേക്ക് നന്നാക്കാതിരുന്നാൽ ആ കാറ് പോയിട്ട് അപകടം ഉണ്ടാക്കുമല്ലോ.
അല്ല, ഇതിലിപ്പോ ഇപ്പൊ ഈ കോ കോ അതെ അതെ അല്ല, C V R, D V R തുടങ്ങിയ സംഭവങ്ങള്, അതോടൊപ്പം തന്നെ ഈ ബ്ലാക്ക് ബോക്സ് ഒക്കെ ഡീകോഡ് ചെയ്താൽ മാത്രമേ എന്താണ് യഥാർത്ഥത്തിലുള്ള വസ്തുത എന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
അതുപോലെ തന്നെ ആവാം. ചോദിച്ചോളൂ.
നമുക്കറിയാം, ഈ കോക്പിറ്റിൽ നിന്ന് ഏറ്റവും അവസാനം വന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇപ്പൊ അതാണ് ഇപ്പോ നാഷണൽ മീഡിയാസിലൊക്കെ ചർച്ചയാവുന്നത്. അതായത് ഈ ത്രസ്റ്റ് ശരിയായിരുന്നില്ല, ത്രസ്റ്റ് കിട്ടിയില്ല, മേഡേ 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 എന്നായിരുന്നു മൂന്ന് വട്ടം കോക്പിറ്റിൽ വന്ന സന്ദേശം. അപ്പോൾ അത്തരത്തിലൊക്കെ ചർച്ചകൾ രൂപപ്പെടുകയാണ്. അപ്പൊ എന്തുകൊണ്ട് ത്രസ്റ്റ് റെഡിയായില്ല, അത് ഫ്യൂവലിലുള്ള വല്ല ഏതെങ്കിലും എന്താണ് പ്രശ്നങ്ങളായിരുന്നോ?
അല്ല, അതെ, കണ്ടാമിനേറ്റഡ് ഫ്യൂവൽ ആണോ എന്നൊരു സംശയം ഉണ്ടാവുന്നുണ്ട്.
അതെ,
എന്തായാലും ശരി, പിന്നെ മെയിൻ്റനൻസ് കമ്പനി തീർച്ചയായിട്ടും ഇതിൽ ഒരു പ്രധാനപ്പെട്ട പങ്കാളിത്തം വഹിക്കുന്ന ഒരു ഏജന്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതെങ്ങനെയാണ് പിന്നെ ഇതിന്റെ അന്വേഷണ റിസൾട്ട് വരുന്നത് എന്ന് നോക്ക് കാത്തിരിക്കാം. ഇതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
തീർച്ചയായിട്ടും. ഒരുപാട് നന്ദി.